ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഫയോമി കോഴി രാവിലെ തോട്ടിലേക്ക് ചാടി.
രാവിലെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തോട്ടിച്ചാടി.
അത് പറക്കുന്ന കോഴിയാണ്. അപ്പോൾ അവന് ഒരു കൊമ്പയിലോട്ട് പിടുത്തം കിട്ടിയില്ല. അവൻ ആ മുളയുടെ സൈഡിലോട്ട് പോയി നിൽക്കുക. ഇതുവരെ കയറി വന്നിട്ടില്ല.
തോടിൻ്റെ നടുക്കുള്ള മുളയമേ നിൽക്കുകയാണ്.
അപ്പം ഞങ്ങളതിന് വേണ്ടിയിട്ട് അവനെ പിടിക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് അക്കരെ ചെന്നു. അക്കരെ ചെന്നപ്പോൾ അവിടുത്തെ അമ്മമ്മയും അച്ചായനും കൂടി ഞങ്ങൾക്ക് ചക്ക തന്നു, പച്ചച്ചക്ക തന്നു.
പച്ചച്ചക്ക കിട്ടിയവിടെ കോഴിയെ മറന്ന് ഞങ്ങൾ ചക്ക പൊളിക്കാൻ നോക്കി. അങ്ങനെ ചക്ക പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
അപ്പം അച്ചായനെ
കോഴി ഇപ്പോഴും തോടിന് നടുക്ക് തന്നെ. രാവിലെ പോയ കോഴിയാണ്, ഇപ്പൊ ഉച്ചയായി, ഇപ്പോഴും കോഴി തോടിനടുക്ക് തന്നെ നിൽക്കുകയാണ്.
വിളിച്ചിട്ടൊന്നും വരുന്നുമില്ല.
ആ
ഞങ്ങളവിടെ ഒരു ഇത് ഇട്ട് കൊടുത്ത് ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ ഈ ചക്ക നമുക്ക് വേവിക്കാം. നല്ല അടിപൊളി ചക്കയാണ്.
അങ്ങനെ കോഴി ചാടിപ്പോയതിൻ്റെ വിഷമം മറക്കാം, ചക്ക തിന്നാം.
ചിലപ്പോൾ വൈകുന്നേരം എത്തുമായിരിക്കും ഇങ്ങോട്ട്, നോക്കട്ടെ. രാവിലെ ഇവന്മാരോട് വഴക്കിട്ട് കോഴി തോട്ടിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി നോക്കിയതാണ്. പക്ഷേ വെള്ളത്തിൽ ചാടിക്കഴിയുമ്പോഴല്ലേ അതിൻ്റെ വിവരം അറിയുള്ളൂ. അതുകൊണ്ട് ദേ ഇവിടെ കയറി നിന്ന് എന്നിട്ട് അങ്ങോട്ട് ചാടിയിട്ട് ഇതാ കൊമ്പ് കണ്ട, ഈ കൊമ്പിലോട്ട് പിടുത്തം കിട്ടിയില്ല. അവൻ വെള്ളത്തിൽ വീണു. വെള്ളത്തിൽ വീണിട്ട് പിന്നെ അതിൻ്റെ അവിടെ ഒരു മുളക്കൂട്ടമുണ്ട്, അവിടെയാണ് അവൻ ചെന്ന് പെട്ടിരിക്കുന്നത്. ഞങ്ങൾ അക്കരെ ചെന്നായിരുന്നു. അക്കരെ ചെന്നിട്ട് കോഴിനെ കണ്ടു. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത അവസ്ഥയിൽ നിൽക്കുക. എന്തോ പറയാനാ, കോഴികളുടെയൊക്കെ ഒരു കാര്യം. കണ്ട, ഒരു തോട്ടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുള ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിലെ കൂടി ചാടി വരാൻ. പക്ഷെ അവൻ ഇതുവരെ വന്നിട്ടില്ല. കണ്ടോ, ഇതിലെ കൂടിയൊക്കെ വഞ്ചിക്കാരൊക്കെ പോകും. പക്ഷേ ഉണ്ടല്ലോ, ആരും ഒന്ന് അതൊന്ന് വെട്ടിക്കളയുവോ ഒന്നുമില്ല. ഈ ഇടക്കുള്ള ഇത്തിരിയുള്ള സ്ഥലത്ത് കൂടിയാണ് ഈ വഞ്ചിക്കാർ മൊത്തം പോകുന്നത്. എന്നാൽ ആ മുള ഒന്ന് വെട്ടിക്കള, അതൊന്നുമില്ല. എന്ത് പറയാനാ, നമുക്ക് കയറി വെട്ടാൻ പറ്റുമോ? അതും പറ്റില്ല. വഞ്ചിക്കാർക്ക് മാത്രമേ അത് വെട്ടിക്കളയാൻ പറ്റുള്ളൂ. ഞങ്ങളപ്പുറത്തേന്ന് നോക്കിയപ്പോഴത്തേക്ക് മുള തോട്ടിലോട്ട് ചാഞ്ഞു കിടക്കുക. അതുകൊണ്ട് തോട്ടിൽ കൂടി പോകുന്നവർക്ക് മാത്രമേ അത് വെട്ടിക്കളയാൻ പറ്റുള്ളൂ. അവരാരും വെട്ടത്തുമില്ല. വെള്ളപ്പൊക്കമൊക്കെ വരുമ്പോൾ ഓരോ സാധനങ്ങളൊക്കെ വന്ന് തടഞ്ഞു നിൽക്കുമ്പോൾ ഞങ്ങൾ പിന്നെ ഓരോരുത്തരുടെ കയ്യിൽ വാക്കത്തി കൊടുത്തിട്ട് ചിലരൊക്കെ വെട്ടിക്കളയും, ചിലർ വെട്ടിക്കളയത്തില്ല. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യം. അപ്പോൾ കോഴി എന്തായാലും നടുക്ക് പോയി നിൽപ്പുണ്ട്. മുളം കൊമ്പിൽ കയറി ഇരിക്കുമായിരുന്നു അപ്പുറത്ത് ചെന്നപ്പോൾ. എന്നെ വിളിച്ചിട്ട് വരുന്നില്ല. ബാ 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 ബാ, വിശക്കുന്നുണ്ടാവുമേ ഇപ്പോൾ.
എന്തായാലും വരുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പുറത്തുനിന്ന് അവിടെ നിന്ന് ചക്ക തന്നതാണ്. അത് നമുക്ക് എന്തായാലും മുറിച്ച് വേവിക്കാം. ആഹാ, അടിപൊളിയായിട്ട് ചെത്തിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
ഇതിന്റെ സ്പെഷ്യലിസ്റ്റ് അല്ലേ?
ചക്കയുടെ സ്പെഷ്യലിസ്റ്റ് ബക്കറ്റ് ചക്കക്കാരനാണല്ലോ അല്ലേ? ആ, നമുക്കിതൊന്ന് എല്ലാം പൊളിച്ചെടുക്കാം.
എല്ലാം പറിച്ചെടുത്തോ.
ഓക്കെ. അങ്ങനെ കൂട്ടുകാരെ, ഏതാണ്ട് 95% നമ്മുടെ ചക്ക പറിക്കൽ പൂർത്തിയായിട്ടുണ്ട്. ഇനിയും കുറച്ചുകൂടി ഉണ്ട്, ഒരു 5% ഉണ്ട്. അപ്പോഴേക്കും അവിടെ ഒരു സൗണ്ട് കേട്ടായിരുന്നു. വാ, നമുക്ക് നോക്കാം എന്താന്ന്. കൂട്ടുകാരെ, നമ്മുടെ കോഴി ദേ ഇവിടെ എത്തിയേട്ടാ. എങ്ങനെ വന്നെന്നറിഞ്ഞൂടാ. ബാ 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 ബാ. പാപ്പ അവിടെ നിന്ന് മാറ്. ബാ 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 ബാ. ദേ നിക്കണ കണ്ടാ, ദേ നിക്കണം, ദേ നിക്കണം കണ്ടാ. എവിടെ എന്റെ പൊന്നോ, എന്റെ ദൈവമേ. എടാ വാടാ ഇങ്ങോട്ട്, വാടാ കോഴി, ബാ ബാ. ഇതെങ്ങോട്ടാ പോണേ? അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ കോഴി ഇവിടെ എത്തിയേട്ടാ. പിടക്കോഴിയായിരുന്നു. അവൻ പേടിച്ചു പോയിട്ടുണ്ടാകും.
അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ ചക്കയെല്ലാം നല്ലതുപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനകത്തുനിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് ഇന്നത്തേക്ക് വൈകുന്നേരത്തേക്കുള്ള ഒരു പുഴുക്ക് പോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതായത് ഞങ്ങൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്, രണ്ട് തരത്തിൽ വെക്കാറുണ്ട്. ഒന്ന്, ഈ ചക്ക അരിഞ്ഞ് നല്ലതുപോലെ കഴുകി എടുത്തിട്ട് കുറച്ച് ഉപ്പും അല്പം വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കും. എന്നിട്ട് പച്ച തേങ്ങാപ്പീരയില്ലേ, അതും കൂടെ ഇട്ട് കുഴച്ചെടുക്കും. അങ്ങനെ എടുക്കും. പിന്നെ ഞങ്ങൾ ചെയ്യുന്നത് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും എല്ലാം കൂടെ അരച്ചിട്ട് നമ്മൾ ചക്കയുടെ അകത്ത് കപ്പക്ക് ചെയ്യുന്നത് പോലെ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇവിടെ എടുക്കാൻ പോകുന്നത് ഇത് നമ്മൾ വൃത്തിയാക്കി വെച്ചതിനകത്തുനിന്ന് കുറച്ചെടുത്തിട്ട് ഇത് ഉപ്പും പുരട്ടി നമ്മൾ അല്പം വെള്ളം ഒഴിച്ച് ഇത് വേവിച്ചെടുക്കാൻ പോവാണ്. എന്നിട്ട് പച്ച തേങ്ങാപ്പീരയിട്ട് എടുക്കും. ഓക്കെ, നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം.
കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ ചക്ക ഏകദേശം വെന്തിട്ടുണ്ട്. 2 വിസിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എയറൊക്കെ മാറിക്കഴിയുമ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കാം. അങ്ങനെ കുക്കറിൻ്റെ എയറെല്ലാം പോയിട്ടുണ്ട്. നമുക്ക് ഇത് വെന്തോന്നൊന്ന് നോക്കാം. ആഹാ, നല്ല സൂപ്പറായിട്ട് ചക്ക നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ചുരണ്ടിയെടുത്തിട്ട് തേങ്ങാപ്പീരയും കൂടി ഇട്ട് കുഴച്ചെടുക്കാം. തേങ്ങ ചുരണ്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കൂട്ടിലേക്ക് നമുക്ക് ഈ തേങ്ങാപ്പീര കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. കുക്കറിൽ നിന്നും വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് തേങ്ങാപ്പീര അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതെല്ലാം കൂടെ ഇട്ട് ഇളക്കി കൂട്ടി എടുക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി ഇതിൻ്റെ. നമുക്ക് ചായയുടെ കൂട്ടത്തിലും മീൻകറി ഉണ്ടെങ്കിൽ മീൻകറിയുടെ കൂട്ടത്തിലും ഒക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഓക്കെ, ഞാനല്പം കഴിച്ച് നോക്കിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ പറ്റാവുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യണേ. ഓക്കെ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം.